നമസ്കാരം. ഈ അതിഥി തൊഴിലാളികളുടെ ആക്രമണം ഭയങ്കരമായിട്ട് കേരളത്തിൽ കൂടി വരികയാണ്. അതായത് ഇപ്പോൾ ഞാനീ പറഞ്ഞത് നമ്മുടെ ഈ ജിയോ, ഐവിൻ ജിജോ എന്ന് പറയുന്ന ആ 25 വയസ്സുകാരൻ യുവാവിനെ കാറടിച്ച് കൊലപ്പെടുത്തിയ രണ്ട് CSI ഉദ്യോഗസ്ഥരുടെ കാര്യമാണ്. അപ്പോൾ ഇവരെന്താണെന്ന് വെച്ചാൽ ഇവർ പൊതുവെ അതിഥി തൊഴിലാളികളാണ്. ഇവർ കേരളത്തിൽ വന്നിട്ടാണ് CSIFS പിന്നെ ഈ ജോലിയിലൊക്കെ പരീക്ഷ എഴുതി ഇന്റർവ്യൂ ഒക്കെ എഴുതിയിട്ടാണ് ഇവർ ജോലി കയറി. ഇവരിപ്പം എയർപോർട്ട്, നെടുമ്പാശ്ശേരി എയർപോർട്ടിലാണ് ഇവർക്ക് ജോലി. ഇവരവിടെയൊക്കെ കാവൽക്കാരും ഈ സുരക്ഷാ ജീവനക്കാരൊക്കെയാണ്. അപ്പോൾ ഇവരവിടെ ചെക്ക് ചെയ്യലും പിടിക്കലൊക്കെയാണ് ഇവരുടെ പണി. അപ്പോൾ അതേ ഈ എയർപോർട്ടിൽ തന്നെ ഒരു ഷെഫായിട്ട് ജോലി ചെയ്യുന്ന ഒരാളെ വ്യക്തിയാണ് ഈ മരിച്ചുപോയ ഈ നമ്മുടെ ഐവിൻ ജിജോ. അപ്പോൾ അദ്ദേഹം പറഞ്ഞെന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന്റെ വണ്ടിക്ക് ഇവരുടെ വണ്ടി വന്ന് തട്ടുകയും അപ്പോൾ അദ്ദേഹം അത് ചോദ്യം ചെയ്യുകയും ചെയ്തു. അപ്പോൾ ഇവർ ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ഇതിന് വ്യക്തമായ ഒരു തീരുമാനം ഉണ്ടാക്കുകയും വേണമെന്ന് പറഞ്ഞു. അതാണ് അദ്ദേഹത്തെ കൊല്ലാൻ കാരണം. എത്ര മാരകമായ ഒരു കൊലപാതകമാണ് അത് ചെയ്യുന്നത്. ഇവരിങ്ങനെ പോക്കിരിത്തരം ചെയ്യാൻ പറ്റുമോ? CSIF ജവാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ രാജ്യം കാക്കേണ്ടിയും കേരളം നമ്മുടെ നാടിനെ സംരക്ഷിക്കേണ്ടതാണ്. ഇവരെ പോലീസുകാരൊക്കെ നമ്മുടെ ഈ സംരക്ഷകരാണ്. ആ സംരക്ഷകരെ തന്നെ ഈ ജാതി പോക്കിരിത്തരം ചെയ്തു കഴിഞ്ഞാലോ അവരുടെ ഭാഗത്ത് തന്നെ തെറ്റ്. എന്നിട്ട് അത് ചോദ്യം ചെയ്തതിന് അവരെ ആ ചെറുക്കനെ ഇടിച്ച് കൊലപ്പെടുത്തുക. അത് 2 കിലോമീറ്ററോളമൊക്കെ കാറിന്റെ ഫ്രണ്ടേജിൽ നിർത്തി അങ്ങനെ നിരക്കി കൊണ്ടുപോയി അവിടെ ഇട്ട് പിന്നെ ബ്രേക്ക് ചവിട്ടി താഴെ ഇട്ടു. താഴെ ഇട്ടതിന് ശേഷം അവൻ വണ്ടി കയറ്റി, അവർ വണ്ടി കയറ്റി കൊലപ്പെടുത്തിയതാണ്. ഇവർ ഇതിൽ ഒരുത്തനെ നാട്ടുകാരുടെ കൈ കിട്ടുകയും നാട്ടുകാർ പിന്നെ നല്ലോണം കൈകാര്യം ചെയ്തു എന്നൊക്കെ ഒരു വാർത്ത കേട്ടിരുന്നു. അതുമാത്രമല്ല നാട്ടുകാർ തന്നെ പറയുന്നുണ്ട് ഈ CSIF ജവാന്മാർ അവിടെ കണ്ടവൻ അലമ്പാണ്. ഈ അതിഥി തൊഴിലാളികളാണ് കേരളത്തിൽ നിന്ന് CSFും മറ്റതും മറിച്ചതും പോലീസും പട്ടാളമൊക്കെ ആയി വരുന്നിട്ട് ഇവിടെ വന്ന് അല്ലെങ്കിൽ തന്നെ ഇവരെ കൂടെ ഉപദ്രവമാണ്, ഉപദ്രവം ഭയങ്കരമാണ്. ആര് ഈ അതിഥി തൊഴിലാളിയെ കൊണ്ട് ഇപ്പോൾ കുറച്ചായിട്ട് കേൾക്കാനില്ല. അപ്പോഴാണ് ഈ രണ്ട് CSIF ജവാന്മാരുടെ കൂട്ടത്തിൽ ആ രൂപത്തിൽ വന്നിട്ട് ഈ പിന്നെ ഇങ്ങനെ വന്നിട്ട് ഈ കൊല നടത്തുന്നത്. എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ അത് പറഞ്ഞു തീർക്കുക, അതല്ലെങ്കിൽ വ്യക്തിപരമായ വൈരാഗ്യം ഉണ്ടെങ്കിൽ അതവിടെ പറഞ്ഞു തീർക്കുക, അതല്ലെങ്കിൽ ഇനി എന്തെങ്കിലും അതിന്റേതായ രീതിയിൽ സോൾവ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. ഏതായാലും അത് കണ്ടു കൊണ്ടൊക്കെ നാട്ടുകാർ നിൽക്കുന്നുണ്ട്. നാട്ടുകാരുടെ മുന്നിലാണ്, അവിടെ ഒരു പള്ളിയുടെ മുന്നിലാണ് അതുവരെ വലിച്ചു കൊണ്ടുപോയിട്ട് അവിടെ ഇട്ടിട്ടാണ് ഈ ദേഹത്ത് കാറും കൂടി കയറ്റി കൊന്നതെന്നൊക്കെ ഒരു വാർത്തകളുണ്ട്. അങ്ങനെയാണ് ഇപ്പം തെളിഞ്ഞു വന്നിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ പേരിൽ എന്തായാലും നല്ല നടപടി എടുക്കണം, അങ്ങനെ വിട്ടുകൊടുക്കാൻ പറ്റില്ല. ഇവനൊക്കെ ജീവപര്യന്തമല്ല, ഇവനൊക്കെ തൂക്കുകയറ് തന്നെ വേണം. ഇവന്റെയൊക്കെ സ്ഥാനത്ത്, ഈ ഐവിൻ ജിജോയുടെ സ്ഥാനത്ത് ഞാനായിരുന്നെങ്കിൽ എനിക്ക് എന്റെ ശരീരത്തിന് ജീവൻ ഒരു ലേശം ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തിരിച്ചൊരു ഉപദ്രവം ഞാൻ ചെയ്യുമായിരുന്നു. ഒന്നെങ്കിൽ ഒന്നും ചെയ്തില്ലെങ്കിൽ ഇവനെ കൈയെങ്കിലും കടിച്ച് ഞാൻ മുറിക്കുമായിരുന്നു. പാവം ആ ചെറുക്കനെ അത് ചെയ്യാൻ പറ്റില്ല. പാവം അദ്ദേഹം റോഡിൽ നിൽക്കുന്നത് ഇങ്ങനെ വണ്ടി ഇടിപ്പിക്കുന്നുള്ളൊരു പ്രതീക്ഷയൊന്നുമില്ല. കാരണം വെച്ചാൽ ഇവർ വണ്ടിക്കകത്തിരുന്ന് കണ്ടുള്ള പരിപാടിയാണല്ലോ. വണ്ടി കാറിൽ സ്റ്റാർട്ട് ചെയ്യുക, എടുക്കുക, ഇടിപ്പിക്കുക, കൊല്ലുക. ഇവൻ്റെയൊക്കെ സ്ഥാനം, ആ ചെറുക്കൻ്റെ സ്ഥാനത്ത് ഞാനിത് എന്തെങ്കിലും ഒന്ന് ചെയ്യും. ഇനി ഒന്നും ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കൈയെങ്കിലും മാന്തി ഞാൻ പൊളിക്കും. അല്ല കൈ വായിലിട്ട് കടിച്ച് ഞാൻ അവൻ്റെ വിരലെങ്കിലും ഞാൻ മുറിക്കും. അത്ര ദേഷ്യമുണ്ട് എനിക്ക്. ഇതൊന്നും ചെയ്യാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും തർക്കം ഉണ്ടെങ്കിൽ അത് പ്രശ്നമുണ്ടാകും. അത് ഇവരുടെ ഭാഗത്ത് തെറ്റാണെന്നുണ്ടെങ്കിൽ ഇവർ ചെയ്യണത് അത് സോറി സംഭവിച്ചു പോയി എന്ന് പറയാം. CSIS ജവാന്മാരായാലും ആരായാലും. കാരണം എല്ലാവർക്കും ഇപ്പോൾ ഭയങ്കര കൊമ്പാണ്, ഞങ്ങൾ വലിയ ആൾക്കാരാണ്, ഞങ്ങളെ ആരും ഒന്നും ചെയ്യില്ല, ഞങ്ങൾക്കത് ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ സംഭവിക്കാൻ പാടില്ല. ഇതൊന്നും ഈ ഗവൺമെൻറ് അനുവദിച്ചു കൊടുക്കാൻ പാടില്ല. കേന്ദ്ര ഗവൺമെൻറ് ആയാലും കേരള ഗവൺമെൻറ് ആയാലും ആരായാലും ഇവനൊക്കെ ശരിക്കും തൂക്കിലേറ്റുവാണ് വേണ്ടിയത്. അതിത് ഇതൊക്കെ ചെയ്യുന്നതിന് വളരെ അക്രമമാണ്. മനസ്സിലായില്ലേ? ആ ചെറുക്കൻ്റെ അമ്മ കടന്ന് കരഞ്ഞ് പറയുന്നത് നമ്മുടെ ആ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് തന്നെ സങ്കടം വരും. നമ്മൾ ഏത് കരയാത്തവനും കരഞ്ഞു പോകും. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ആ ചെറുക്കനെ അത്ര ഇടിച്ച് പിഴിഞ്ഞ് ഇഞ്ചനാല് പരുവത്തിലാക്കിയിട്ടാണ് കൊണ്ടുവന്നത്, ഡെഡ് ബോഡിയാക്കി വീട്ടിൽ കൊണ്ടുവന്നിരിക്കുന്നത്. എത്ര വിഷമം ഉണ്ടാകും ആ മാതാപിതാക്കളൊക്കെ, എത്ര സഹിക്കും. നിസ്സാര പ്രശ്നത്തിനാണ്. അത് തെറ്റ് അവരുടെ ഭാഗത്താണെങ്കിൽ അവർ അതിന് സമാധാനം പറയണം. ഇപ്പോൾ ഞാൻ ഒരു വണ്ടി ഓടിച്ചുകൊണ്ട് പോയി, ഞാനൊരു വേറൊരു വണ്ടി തട്ടിക്കഴിഞ്ഞാൽ അവൻ പറയുന്ന തെറിയോ തല്ലോ ഞാൻ കൊള്ളേണ്ടി വരും. അത് ഞാൻ ബാധ്യസ്ഥനാണ്. അല്ല അവനോട് ചൂടായിട്ടല്ല കാര്യം. പിന്നെ നമ്മളെന്തെങ്കിലും അവൻ്റെ ഭാഗത്തുനിന്ന് നമ്മുടെ തെറ്റും പറഞ്ഞ് നമ്മൾ സോൾവ് ചെയ്തതിന് ശേഷം പിന്നെ എന്തെങ്കിലും ആക്രമണം ഉണ്ടായാൽ അതിൻ്റെ നിയമപരമായ രീതിയിലാണ് നമ്മൾ ചെയ്യേണ്ടത്. അതല്ലാതെ ചെറുക്കൻ അയാൾ ആ ഐവിൻ ജിജോ അങ്ങനെ പറഞ്ഞു, ഐവിൻ ജിജോയുടെ വണ്ടിയിൽ ഇവരുടെ വണ്ടി തമ്മിൽ ഒരഞ്ഞതിൻ്റെ ആ പേരിലാണ് ഈ വാക്ക് തർക്കം ഉണ്ടായത്. അതിന് സോൾവ് ആക്കിയിട്ട് പ്രശ്നം സോൾവ് ചെയ്തിട്ട് എന്തെങ്കിലും പൈസ കൊടുത്ത് വണ്ടി നേരാക്കാനുള്ള പൈസ കൊടുത്ത് ഒഴിവാക്കുകയോ അങ്ങനെയൊക്കെ എന്തൊക്കെ മാർഗങ്ങളുണ്ട്. ഒരാൾ ഒരു ജീവനാണ് പോയത്. ഇതിന് മുന്നേ കഴിഞ്ഞ കൊല്ലം 2023-ലാണ് ആ പിന്നെ ഒരു പ്രിയരഞ്ജൻ എന്ന് പറയുന്ന ഒരു നരാധമൻ ഒരു ചെറിയ കുട്ടീനെ അമ്പലത്തിൻ്റെ പരിസരത്ത് മൂത്രം ഒഴിച്ചെന്ന് പറഞ്ഞ് അത് ചോദ്യം ചെയ്തതിന് കാറടിച്ച് കൊലപ്പെടുത്തിയത്. അത് ഓർക്കുന്നത്. അതിപ്പോൾ 2 വർഷം കഴിഞ്ഞ് 2023-ലാണ് സംഭവം. അത് അതിന് ശേഷമാണ് ഇപ്പോൾ ഇതിങ്ങനെ കേൾക്കുന്നത്. എന്താ ഈ നാടിൻ്റെ അവസ്ഥ? എന്താ, എവിടേക്കാണ് ഇത് പോകുന്നത്, എങ്ങോട്ടത് പോണത്? ഇത് ചോദിക്കാനും പറയാനും ഇവ ഇങ്ങനെ കടിഞ്ഞാൻ ഇടണം, ഇതിനൊക്കെ ഒരു കടിഞ്ഞാൻ തലയ്ക്കണം നിയമ സംവിധാനം. അല്ലാതെ ഇതൊന്നും മുന്നിക്ക് പോവില്ല. കാരണം ഇവനൊന്നും ഇങ്ങനെ വളരാൻ അനുവദിക്കരുത്. പിന്നെ മറ്റുള്ള ആളുകൾക്ക് ജീവിക്കണ്ടേ? എന്താ ഇത്? ഈ കേരളത്തിൻ്റെ പോക്കെങ്ങോട്ടാണ്? ഇതാരും കാണാനുമില്ല, കേൾക്കാനുമില്ല, ഇതിന് നടപടി എടുക്കാനുമില്ല. ഇവനെയൊക്കെ നടപടി എടുത്ത് ഇവനെയൊക്കെ ശരിക്കും കോടതിക്ക് കൊണ്ടുപോയിട്ടും കാര്യമൊന്നുമില്ല. ഇവനെ ശരിക്കും ആ സ്പോട്ടിൽ തന്നെ ഇവനെ കാച്ചിക്കളയാൻ ഇവനൊക്കെ ഗൾഫിലെ നിയമമൊക്കെ ഇവിടെ കൊണ്ടുവരണം.
ചേറ്റകൾ. എന്നിട്ട് ഞാൻ ഞെളിയാണ് ഇങ്ങനെ. ഇതിനു മുന്നേ എത്ര കൊലപാതകങ്ങൾ നമ്മൾ കേട്ടിട്ടുണ്ട്. അതൊക്കെ ഇങ്ങനെ അത് അങ്ങോട്ടും പോയി ഇങ്ങോട്ടും പോയി കേസ് കുറേ പേരിന് വേണ്ടി കേസെടുക്കും. എന്നിട്ട് പിന്നെ ഇവരൊക്കെ പുറത്തിറങ്ങി നടക്കും. ആരെങ്കിലും പാവപ്പെട്ടവർ എവിടെയെങ്കിലും ഓട്ടോറിക്ഷയായിട്ട് അല്ലെങ്കിൽ മോട്ടോർ സൈക്കിളായിട്ട് പോയിട്ട് ഈ പിന്നെ എന്റെ ഒന്നെങ്കിൽ കാക്കിയിടാതെ അല്ലെങ്കിൽ ഹെൽമെറ്റ് വെക്കാതെ പോയി കഴിഞ്ഞാൽ അതിന്റെ പേര് കേസെടുക്കാനായിട്ട് ആൾക്കാരുണ്ട്, പോലീസുകാരുണ്ട്, എല്ലാവരും ഉണ്ട്. ഞാൻ പോലീസുകാരെ കുറ്റം പറയല്ല, നല്ല പോലീസുകാരും ഉണ്ട്. ഈ പോലീസുകാരല്ലേ ഏത് ഉദ്യോഗസ്ഥരിലായാലും. അപ്പോൾ ഇങ്ങനെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളവരൊന്നും വിടരുത്. ഞാൻ എന്റെ നല്ലവരായ പോലീസുകാരോട്, കേരളത്തിലുള്ള പോലീസുകാരോട് പറയുന്നത് വെച്ചാൽ ഇങ്ങനെയുള്ളവരെ കടിഞ്ഞാൻ ഇവനൊക്കെ കയറ്, ഇവനൊക്കെ സെൻട്രൽ ജയിലിൽ തന്നെ അടയ്ക്കണം. ഇവരൊന്നും പച്ചവെള്ളം കൊടുക്കരുത്. കാരണം അവിടെയും പോയി കഴിഞ്ഞാൽ ഇവനൊക്കെ തിന്ന് കൊഴുത്ത് മറിഞ്ഞ് ഗോതമ്പുണ്ടയും മറ്റേ ഉണ്ടയും ബീഫും ചിക്കനൊക്കെ അടിച്ച് കയറ്റിട്ടാണല്ലോ ജീവിക്കുന്നത്. പേരിന് എന്തെങ്കിലും ഒരു പണി കൊടുക്കുക, അവിടെ പുല്ല് പറിക്കുന്നതല്ല കളയ്ക്കുന്നതായിട്ട് എന്തെങ്കിലും ഒരു പണി. പിന്നെ ഇവനൊക്കെ കുറേ കാലം കഴിഞ്ഞ് പിന്നെ ഇറങ്ങും. കാരണം ഇങ്ങനെ വിട്ട് കഴിഞ്ഞാൽ ശരിയല്ല, ഇതിന് തീരുമാനമാക്കണം. പിന്നെ ഇവനൊക്കെ വന്നിട്ട് ഈ ജായി പര പോക്കൃത്തരം പര നാറിത്തരം തന്നെ ചെയ്യും. ശരി, എനിക്കിത്രേ പറയാനുള്ളൂ. ഓക്കെ.